ഇതെന്താ അത് അറിയോ? അപ്പം ഇത് നേന്ത്രക്കായ അല്ല, നേന്ത്രക്കായയുടെ തോലാണ്. അപ്പം നമ്മൾ കായ എടുത്തിട്ടുള്ള തോലും കൊണ്ട് ഇന്നൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ തോലിന് നേന്ത്രക്കായുടെ തോലും പിന്നെ അതിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുതിര മുതിരയും ചേർത്തിട്ടാണ് ഇന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ കായ തോല് നമ്മൾ വെറുതെ കളയണ്ട, കളയണേക്കാട്ടിലും ഇങ്ങനെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഉണ്ടാക്കുമായിരുന്നു നേന്ത്രക്കായുടെ തോല്. അപ്പോൾ കായ ചിപ്സിനൊക്കെ എടുക്കും. ഇതിൻ്റെ തോലെടുത്തിട്ട് നമ്മൾ ചെറുതായി മുറിക്കണം. മുറിച്ചിട്ട് മുതിര കുതിർത്ത് വേവിക്കാൻ വെക്കണം, വേവിച്ചെടുക്കണം. എന്നിട്ടൊരു സാധാരണ മെഴുക്കുവരട്ടി ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് ഉണ്ടാക്കാൻ പോണത്. മുതിര ഒന്ന് വേവിച്ചെടുക്കട്ടെ, നേന്ത്രക്കായ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കായത്തോല് ഇത് ചെറു ചെറുതായി മുറിച്ചിട്ട് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ച് കറ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കായത്തോല് അതിൽ വേവിക്കാൻ വെക്കട്ടെ. ഇത് നല്ല കറയുള്ള ഇത് വലിയ പച്ചക്കറിയൊക്കെ അയൺ കണ്ടന്റ് കൂടുതലെന്നാണ് പറയുക. അപ്പം നമ്മുടെ ഈ കായത്തോലൊക്കെ നല്ല സ്വാദുമാണ്. എല്ലാവരും ചിലർ കളയും അത്, പക്ഷെ നമ്മൾ ഇങ്ങനത്തെ നേന്ത്രക്കായുടെ ആണെങ്കിൽ ആരും കളയില്ല. കളയാതെ നമ്മുടെ അവിയലുണ്ടാക്കാനും എലിശ്ശേരിക്കും എല്ലാത്തിനും നേന്ത്രക്കായ നല്ല സൂപ്പറാണ്. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വേവിക്കാൻ വെക്കുക. ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, കായ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ മഞ്ഞളിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലാണ് കായ തോല് കറ കളയാനായിട്ട് വെച്ചത്. എന്നിട്ട് അത് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തു. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇടുക. ഞാൻ മുതിരയിലും കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയ ശേഷം നമുക്ക് നോക്കിയാൽ മതി കേട്ടോ, ഇട്ടാൽ മതി. കൂടുതൽ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. നമ്മുടെ കായത്തോലും മറ്റേ മുതിരയും കൂടുള്ള മെഴുക്ക് പുരട്ടിക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കായത്തോല് ഏകദേശം വേവാനായിട്ടുണ്ട്. ഇനി അതിൽ മുതിര ചേർക്കും. അതിന് ശേഷം നമ്മൾ നാളികേരവും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും അതൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കായത്തോല് ഏകദേശം വേവാനായിട്ടുണ്ട്. ഇത് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം നമ്മുടെ മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നാളികേരം, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക് അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാ കരിവേപ്പിൻ്റെ ഇല ചതച്ചറിയോ? എല്ലാവരും അതൊന്നെടുത്ത് പുറത്തേക്ക് ഇടും. അപ്പം നമ്മളിങ്ങനെ കൂട്ട് നാളികേരമൊക്കെ ചതയ്ക്കണ കറിയാണെങ്കിൽ മാക്സിമം അതിൽ അരച്ച് ചേർക്കുക കേട്ടോ. ഒന്ന് ചതച്ച് ചേർക്കുക. അപ്പോൾ എല്ലാവരുടെയും അകത്തേക്ക് കരിവേപ്പിൻ്റെ ഇല കഴിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കായത്തോല് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച മുതിര ചേർക്കുകയാണ് കേട്ടോ.
കായത്തോലും മുതിരയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. തിളച്ച് വന്നാൽ നമ്മൾ ആ നാളികേരം ചതച്ചിട്ട് ചതച്ചതുണ്ടല്ലോ അതിടുക. കുറച്ച് വെളിച്ചെണ്ണ തുളിക്കുക, അതേ വിടുക. പിന്നിപ്പോൾ ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ മുഴുവനായിട്ട് വറ്റട്ടെ, ഒന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ കായ തോലും മുതിരയും കൂടെയുള്ള മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് വെറുതെ വെളിച്ചെണ്ണ തുളിച്ച് കരിവേപ്പിൻ്റെ ഇല ഇടുന്നതിനാണ് മെഴുക്ക് പുരട്ടി പറയുക കേട്ടോ. അപ്പം ഞാനിപ്പം അതിലെന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ കുറച്ച് നാളികേരവും രണ്ട് പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടെ സ്വാദ് കൂടുതലാവും, ആ വെളിച്ച നാളികേരത്തിൻ്റെ മണവും എല്ലാ വെളിച്ചെണ്ണയുടെയൊക്കെ കൂടെ. അപ്പോൾ ഇതാണിപ്പം മെഴുക്ക് പുരട്ടി എന്ന് പറയാം. അതിൻ്റെ കൂടെ നമ്മൾ ഈ നാളികേരം ചതച്ചതും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തമായ സ്വാദുണ്ടാവും കേട്ടോ, നല്ല സ്വാദാ. അതിൽ നമ്മൾ ചെറുതായിട്ട് നാളികേരം ചേർത്ത് കൊടുക്കുക. കുറച്ചേ വേണ്ടൂ കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം മാതിരി. മെഴുക്ക് പുരട്ടി മാതിരി അങ്ങനെ ഉണ്ടാക്കിയാലും മതി, വെളിച്ചെണ്ണ തുളിച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടാൽ മതി. അല്ല എങ്ങനെയാണെങ്കിൽ നമുക്ക് ആ നാളികേരം ചതച്ചുവല്ലോ കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടെ, അപ്പോൾ ആ പച്ചമുളകിൻ്റെ എരിവും കരിവേപ്പിൻ്റെ ഇല വാസനയും കൂടെ അതിൽ വരും. ഇനി നമുക്കെല്ലാം കൂടെ തട്ടി ഒന്ന് ചതച്ച് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട്. കറിയല്ല, ഉപ്പേരി ആയിട്ടുണ്ട്, മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ കണ്ടോ നമ്മുടെ കായത്തോലും മുതിരയും കൂടെയുള്ള ഉപ്പേരി നല്ല ഭംഗിയില്ലേ? അതേമാതിരി നല്ല സ്വാദുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. Okay, thank you.